2024-ലേറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിനെ SFIക്കാർ വിചാരണ നടത്തി കൊലപ്പെടുത്തിയത്. സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒരുമിച്ച് ശ്രമിച്ചത് സിദ്ധാർത്ഥിനെ കൊന്ന SFI കൊലയാളികളെ സംരക്ഷിക്കാനാണ്. കൊലയാളികൾക്ക് ജാമ്യം ലഭിക്കുകയും അവർ പരീക്ഷ എഴുതി പാസ്സാവുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് മാത്രം നഷ്ടം സംഭവിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥിനെ സകലരും മറക്കുകയും ചെയ്തു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ സിദ്ധാർത്ഥിന്റെ പേര് പ്രതിപക്ഷം പോലും ഉപയോഗിച്ചില്ല എന്നതിനർത്ഥം അത്രയും മാത്രമേ സിദ്ധാർത്ഥിന്റെ ദുരന്തത്തിന് ആയുസുള്ളൂ എന്നാണ്. എന്നാൽ ഈ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ SFI കൂട്ടാളികളെ സംരക്ഷിക്കുന്ന സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാവശ്യപ്പെട്ട് BJPയുടെ സംസ്ഥാന നേതാവ് sandeep vachaspathi ഒരു പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. പരാതിക്കൊപ്പം എല്ലാ തെളിവുകളും sandeep vachaspathi കൊടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു പരാതി കൊടുത്താൽ ആ പരാതിയിൽ ഉൾപ്പെട്ട തെളിവുകൾ ശരിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ പരാതിക്കാരൻ അതിന്റെ തുടർ നടപടികൾ അറിയണമെന്നേ ഇല്ല. സർക്കാരിനോട് വിശദീകരണം ചോദിച്ചു, സർക്കാരിന്റെ വാദങ്ങൾ കേട്ടു. അതിനുശേഷം സന്ദീപ് വാചസ്പതിയുടെ പരാതി ശരിയാണെന്നും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ഒക്ടോബറിൽ വിധി എഴുതി. ഈ വിധി പകർപ്പ് സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുത്തു. എന്നാൽ ഈ വിധി സർക്കാർ പൂഴ്ത്തിവെച്ചു. പരാതിക്കാരനായ സന്ദീപ് വാചസ്പതിയും ഈ വിവരം അറിഞ്ഞില്ല. അതിനിടയിൽ വീണ്ടും മനുഷ്യാവകാശ കമ്മീഷൻ കൂടി സർക്കാരിന് ഒരു മുന്നറിയിപ്പ് കൂടി കൊടുക്കുന്നു. അവർ ഗവനിക്കുന്നില്ല. രണ്ടാമത് ഈ 7 ലക്ഷം രൂപ 8% പലിശയോടെ 6 ആഴ്ചയ്ക്കകം അടയ്ക്കാൻ ഉത്തരവിടുന്നു. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ല. ഒടുവിൽ പണം അടച്ച് അതിന് റെസിപ്റ്റുമായി ജൂലൈ മാസം 10-ാം തീയതി നേരിട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ ഹാജരാവാൻ കമ്മീഷൻ ഉത്തരവിട്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് പരാതിക്കാരനായ sandeep vachaspathi പോലും വിവരമറിയുന്നത്. sandeep vachaspathi അപ്പോൾ തന്നെ ഹൈക്കോടതിയിൽ അഭിഭാഷകനെ ഏർപ്പെടുത്തി. ഇന്നലെ ഹൈക്കോടതി ഈ കേസ് ഗൗരവത്തോടെ പരിഗണിച്ചു. എന്നിട്ട് അടിയന്തരമായ ഉത്തരവിറക്കി. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ ഉടനടി കൊടുക്കണം. 10 ദിവസത്തിനകം ആ പണം കെട്ടിവെച്ചിട്ട് മറുപടിയുമായി ഹാജരാവാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ഇത്രയേറെ അലംഭാവം കാട്ടിയത്? എന്തുകൊണ്ടാണ് ഈ തീരുമാനം ശരിയല്ലെങ്കിൽ അതിനെതിരെ നിങ്ങൾ കോടതിയെ സമീപിക്കാൻ ഇത്രയും കാലം വൈകിയത്? കോടതി എടുത്തിട്ടലക്കുകയായിരുന്നു. സർക്കാരിന്റെ മുമ്പിൽ മറ്റു വഴിയൊന്നുമില്ലാതായി. ഇനി സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നമ്മുടെ നികുതി പണത്തിൽ നിന്നും പണമെടുത്ത് കൊടുക്കേണ്ടി വരും. വാസ്തവത്തിൽ ആ പണം പിടിച്ചു മേടിക്കേണ്ടത് നമ്മുടെ നികുതി പണത്തിൽ നിന്നല്ല, കൊലപ്പെടുത്തിയ SFI ഗുണ്ടകളിൽ നിന്നാണ്, അവരുടെ കുടുംബത്തിന്റെ ആസ്തിയിൽ നിന്നാണ്. അതിനുള്ള അധികാരം സർക്കാരിനുണ്ട്. പക്ഷെ സർക്കാർ ചെയ്യില്ല. ഖജനാവിൽ നിന്ന് പണമെടുത്ത് ദൂർത്തടിച്ച് ശീലിച്ച സർക്കാർ സിദ്ധാർത്ഥിനും അത് കൊടുക്കുമായിരിക്കും. എന്തായാലും സന്ദീപ് വാചസ്പതിയുടെ പോരാട്ടം ഫലപ്രദമായിരിക്കുന്നു. സർക്കാർ അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല.